ഹലോ, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയുന്നത് വണ്ടീന്റെ ഉള്ളിലാണ് കേട്ടോ. ഞാനും കുട്ടുവും കൂടിയിട്ട് ഏച്ചി വരുന്നുണ്ട്. അതായത് കുട്ടുവിന്റെ ഏച്ചി, ഇവിടുത്തെ അഞ്ചു ഏച്ചി, ഏച്ചിയും കുട്ടികളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഏച്ചിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പോക്കാന്ന് മട്ടന്നൂർ എയർപോർട്ടിലേക്ക്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു ഇന്നലെ നാളെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഫുൾ തിരക്കായിരിക്കും. കുട്ടികൾ പൊന്നു തക്കടുമെല്ലാം മുന്നേ എന്റെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരെല്ലാം കാണിച്ചു തരാം. അവർ വരുന്നുണ്ട്. എത്ര മണിക്ക് കൂട്ടെത്താ? 4 മണിക്ക്.
4 മണി.
Amma face blowing a kiss.
അമ്മ വിളിക്കുന്നുണ്ട്.
Face blowing a kiss. Face.
അപ്പോൾ പിന്നെ 4 മണിക്ക് അവരെത്തും എയർപോർട്ടിൽ. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മളെത്തും. പിന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാമ എനിക്ക് ഗിഫ്റ്റ് വാങ്ങി വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാണെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങി വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സെല്ലാം മേടിച്ചിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും ഗിഫ്റ്റ് പാക്കെല്ലാം ആക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും എല്ലാം ഇട്ടിട്ട് കൊടുക്കണം കുട്ടിക്ക്. അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെറുത് കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിനി ഒരു ഫാൻസിയിലെങ്ങാനും കയറണം, കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ നമ്മൾ ഫാൻസിയിൽ ഇറങ്ങിയിട്ട് കുട്ടിക്ക് വേണ്ട ഗിഫ്റ്റെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവരെ കൊണ്ട് തന്നെ അവിടെ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടെ നിന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വലിയ ഗിഫ്റ്റൊന്നുമല്ല, കുഞ്ഞു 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 കുട്ടിക്ക് വേണ്ട അങ്ങനെ ഫാൻസി അതെല്ലാം വെച്ചിട്ട് ഞാനൊരു ഗിഫ്റ്റ് ആക്കിയതാണ്. അവരെ ഒരാഗ്രഹം. അപ്പം അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തി കേട്ടോ. പിന്നെ എയർപോർട്ടിലെത്തുമ്പോൾ ഓരോരാളെ കൂട്ടാൻ വരുന്ന ഓർമ്മയാണ് ശരിക്കും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കാവേച്ചിനെയും മുത്തണ്ണീനെയും കൂട്ടാൻ വരും. പക്ഷെ അവർ ഇവിടെയല്ല, അവർ കോട്ടയത്തേക്കാണ് കേട്ടോ. അവർ നിന്നിട്ട് കണ്ണൂരേക്ക് വരും. അപ്പോൾ അഞ്ചു ചേച്ചിയും കുട്ടികളും എത്താനായിട്ടുണ്ടാവും. 4 മണിയാകുമ്പോൾ എത്തും. നമ്മളിപ്പം 3:45 അങ്ങനെയല്ലേ ആയല്ലോ നമ്മളെത്തി. ഭയങ്കര ശൂന്യമായ എയർപോർട്ടല്ലേ, ഇങ്ങനെ തിരക്കോ കാര്യമോ ഒന്നുമില്ല.
ഓട്ടോയെല്ലാം പിടിച്ചിട്ട്.
ഓട്ടോനെ കുറിച്ച് ഭയങ്കര വെയിൽ. അങ്ങനെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് തന്നെ മാമീന്ന് വിളിച്ചത് തക്കടും പൊന്നു വന്നിട്ടാ. അപ്പോൾ അവരെ ഞാൻ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ടാവും. അതൊരു വേറെ തന്നെ ഒരു വേറെ വേറെ ഒരു വൈബ് തന്നെയാണ്. പിന്നെ ഫസ്റ്റത്തെ വിളി മാമീന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരെയും കാത്തിരിക്കുക ചെയ്യുന്നത്. അവർക്ക് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. കുട്ടികളോട് എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്നോട് തിരിച്ച് ഇങ്ങോട്ടേക്കും കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടു അതാ അങ്ങനെ നടന്ന് വരുന്നുണ്ട്.
അപ്പോൾ ബാക്കി അവർ വന്നിട്ട് ബാക്കി വിശേഷം കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയേട്ടാ. വെയിറ്റ് ചെയ്യലാന്ന്. ഫ്ലൈറ്റ് വന്നു, ലാൻഡ് ചെയ്തു എന്ന് നമ്മളതിൽ കണ്ടേ. അപ്പോൾ ആൾക്കാരെല്ലാം പുറത്തിറങ്ങുന്നുണ്ട്. ഇത് ആ ഫ്ലൈറ്റിൽ തന്നെയാണോന്ന് അറിയില്ല. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീട്ടിലേക്ക്, അതായത് പുറത്ത് വർക്ക് ചെയ്യുന്നവരെല്ലാം നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാം നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ തിരിച്ചു പോകുമ്പോൾ എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റാത്ത വിഷമമായിരിക്കും കേട്ടോ. എയർപോർട്ടിൽ നിന്നുള്ള അനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഓരോരുത്തരെയും എന്താ പറയുക, മാനസികമായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഭയങ്കര ഹാപ്പി ആയിട്ട് കാണാൻ പറ്റും, ഒരുപാട് വിഷമിച്ചിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരുപാടത് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം എൻ്റെ ഏച്ചി ഫസ്റ്റ് തന്നെ പിന്നെ അബുദാബിയിൽ പോകുമ്പോൾ എൻ്റെ അമ്മേ ഞാൻ ചത്തിട്ടില്ലെന്നേ ഉള്ളൂ, അത്രയും ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം ഒന്നാമത് നമ്മൾ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എല്ലാവരും അതെ, സ്വന്തം ഏച്ചി അനിയത്തി അറ്റാച്ച്മെൻറ്റ്. എന്നാലും എനിക്ക് തോന്നുന്ന ഒരു പടി ഭയങ്കര ഒരു ഇത് തന്നെയാണെന്ന്. അപ്പം അതുപോലെ തന്നെ ഏച്ചി തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ അമ്മോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. മുത്തുമണീനെയും കൂട്ടിയിട്ട് ഫസ്റ്റ് വരുമ്പോൾ ഞാൻ എന്തോ എനിക്ക് എന്തോ ഒരു ഞാൻ ഫുള്ള് ലോകം കൈയടക്കി ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നോക്കിയിട്ട് കുഞ്ഞു മക്കൾ ഓടിക്കളിക്കുന്നു. പിന്നെ അപ്പം അങ്ങനെ അതാ കുട്ടു അവിടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളെവിടെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. ഏച്ചിനെ കാത്തിരിക്കുന്ന അതെ.
2 വർഷം ഏകദേശം. 2 വർഷമായില്ലേ?
കല്യാണം കഴിഞ്ഞിട്ട്
ആ, 1.5 വർഷം കഴിഞ്ഞല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ പോയില്ല ചേച്ചി. പിന്നെ വരുമ്പം കുട്ടു നാട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ 2 വർഷമാവാ. തക്കടി ഇങ്ങോട്ട് നോക്കിയേ.
Hi. Hi.
ഇത് തക്കടു, ഇത് പൊന്നു അല്ലേ?
ദുബായിൽ ഇപ്പളാ വന്നെ.
ഇപ്പളാ വന്നേ. ജപിക്കേ തക്കടോ. എന്നാ ഭസ്മം തൊട്. ഇത് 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 കുറി നമ്മളെ മനസ്സിലാ. ഓ അടിപൊളി അടിപൊളി. ഇല്ലില്ല കുറിയില്ല. തക്കട് കൊടുക്ക്. ഇതെന്നാ മുട്ടായി തക്കടോ?
എന്താണ്? ആര്?
മാത്രമല്ല.
ഇത് വെക്കല്.
അവർക്ക് കൊണ്ടുകൊടുക്കും.
ഒന്ന്
പിന്നെ ആക്കണ്ട.
കൊച്ചുമാമ.
ഹലോ, അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തിരക്ക് തന്നെയായി, കുട്ടികളും എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് നല്ല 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 വീഡിയോസെല്ലാം ഇടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു ഡേറ്റ് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.